ഹായ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു പഴനി വ്ളോഗായിട്ടാണ്. വളരെ ചെറിയ ഒരു വീഡിയോ ആണ്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കൗണ്ട് വളരെ കുറവാണ്.
അപ്പൊ നമ്മള് പഴനിക്കുള്ള ട്രിപ്പ് തുടങ്ങാണ്. അപ്പൊ ഹായ് കുട്ടേട്ടാ.
അപ്പോൾ ഞങ്ങൾ ഒരു സാറ്റർഡേ ആണ് വീട്ടിൽ നിന്ന്, അതായത് മഞ്ചേരിയിൽ നിന്ന് ഞങ്ങൾ പഴനിക്ക് പോകാനായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. വീട്ടിൽ നിന്ന് ഒരു 12, 12:30 ആകുമ്പോഴേക്കും ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി, അതായത് മഞ്ചേരിയിൽ നിന്ന് ഇറങ്ങി കേട്ടോ. നേരെ പോയത് എൻ്റെ വീട്ടിലേക്കാണ്. അവിടുന്ന് എൻ്റെ ഒരു അനിയനും പിന്നെ അമ്മയുണ്ടായിരുന്നു. അപ്പോൾ അവർ പിക്ക് ചെയ്തിട്ട് വേണം ഞങ്ങൾക്ക് പോകാനായിട്ട്. അപ്പം ഞങ്ങൾ വീടെത്തിയപ്പോൾ ഏകദേശം ഒരു 2, 2:15 ചെന്നത്. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ അല്ലറ ചില്ലറ കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് ചെയ്യാനുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ ഇറങ്ങാനായിട്ട് ഒരുപാട് ലേറ്റായി. ഒരു 5, 5:30 ആയിട്ടുണ്ടായിരുന്നു ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങാനായിട്ട്.
ഗൈസ്, ഞങ്ങളിപ്പോ പാലക്കാട് നിന്ന് ഇറങ്ങി ഗൈസ്. ഞങ്ങളിപ്പോ നാട്ടിൽ നിന്ന് ഇറങ്ങി.
ഈ കാണുന്നത് നമ്മൾ പാലക്കാടേക്കുള്ള ഹൈവേ ആണ് കേട്ടോ. റോഡ് പണിയൊക്കെ കഴിഞ്ഞതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ പഴനിയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പാലക്കാടാണല്ലോ, അപ്പോൾ ഒരുപാട് ദൂരം നമുക്കില്ല. അത്യാവശ്യത്തിന് ദൂരമുണ്ട് എങ്കിൽ പോലും ഒരുപാട് ദൂരമില്ല. പിന്നെ നൈറ്റ് ആയതുകൊണ്ടാണ് വീഡിയോസ് ഒന്നും എടുക്കാഞ്ഞത്. കാരണം നമ്മുടെ ഫോണിൽ ക്ലാരിറ്റീൻ്റെ ചെറിയ പ്രശ്നമുണ്ടല്ലോ. ഒരു 8, 8:30 ആയപ്പോൾ ഞങ്ങൾ പഴനിയിലെത്തിയിട്ടുണ്ടായിരുന്നു. സാറ്റർഡേ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ റൂംസ് ഒന്നും നമുക്ക് ഒന്ന് രണ്ട് ഹോട്ടലിൽ റൂമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. വന്ന പാട് ഞങ്ങളെല്ലാവരും നന്നായിട്ട് കിടന്ന് ഉറങ്ങി. കാരണം നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. ഫുഡ് ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും വീഡിയോ എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല, കാരണം അത്ര നമ്മൾ ക്ഷീണത്തിലായിരുന്നു കേട്ടോ.
സൈഡിലല്ലേ
അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ രാവിലെ തന്നെ പുറത്തേക്ക് ഇറങ്ങി.
നമ്മൾ ചായ തെരഞ്ഞു പോവുകയാണ് ഗൈസ്.
കാരണം പെട്ടെന്ന് നമുക്ക് മുടി കളഞ്ഞിട്ട്
നല്ല വീഡിയോ നല്ല ക്ലിയർ ഉണ്ട്.
പെട്ടെന്ന് മല കയറാമെന്നായിരുന്നു നമ്മുടെ പ്ലാൻ, അതായിരുന്നു. പക്ഷെ നല്ല തിരക്കായിരുന്നു കേട്ടോ. ഞങ്ങൾ അതുവരെയൊക്കെ ഞങ്ങൾ കുറച്ചൊക്കെ നടന്നു. അപ്പോൾ എന്താണ് അവിടുത്തെ അവസ്ഥ എന്നറിയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കുറച്ച് നടന്നു. അങ്ങനെ നമ്മൾ ഫ്രീ ആയിട്ട് മുട്ട അടിക്കുന്ന സ്ഥലമുണ്ടല്ലോ, അവിടെ പോയിട്ട് ഞങ്ങൾ മുട്ടപ്പാസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴാണ് ഞങ്ങൾ ആ കാര്യം ശ്രദ്ധിച്ചത്, നല്ല തിരക്കായിരുന്നു. കാരണം അവിടെ എന്തോ ഒരു തിരുവിഴയൊക്കെ നടക്കുന്ന സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല തിരക്കെന്ന് പറഞ്ഞാൽ ഇതുവരെ ഞാൻ പഴനി പോയിട്ട് ഇങ്ങനെ ഒരു തിരക്ക് ഞാൻ കണ്ടിട്ടില്ല, അത്രയും തിരക്കായിരുന്നു. അപ്പോൾ തന്നെ ഞാൻ വിളിച്ചു പറഞ്ഞു വേഗം റെഡി ആയിക്കോളി, കാരണം നല്ല തിരക്കുണ്ട്, നമുക്ക് പെട്ടെന്ന് തന്നെ മല കയറണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ മുടിയൊക്കെ കളഞ്ഞ് ഞങ്ങൾക്ക് നമ്മൾ ഫ്രീ ആയിട്ട് മുട്ട അടിക്കുന്നിടത്ത് നമുക്ക് മുടി കളയാനുള്ള ടൈം ഉണ്ടായിരുന്നില്ല, അത്രയും തിരക്കുണ്ടായിരുന്നു അവിടെ. പിന്നെ വരിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അപ്പോൾ ഞങ്ങൾ പുറത്തുനിന്ന് ആണ് നമ്മൾ മുട്ട അടിച്ചിട്ടുണ്ടായിരുന്നത്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വേഗം മല കയറി. പഴനിയിൽ വന്ന ആൾക്കാർക്ക് അറിയണ്ടാവും, നമുക്ക് ഇറങ്ങാനൊക്കെ ആയിട്ടുള്ള, നമ്മളധികം ആൾക്കാർ ഇറങ്ങുന്നൊരു വഴിയുണ്ടല്ലോ, അതേനെയാണ് കയറ്റി വിട്ടിട്ടുണ്ടായിരുന്നത്. അത്രയും തിരക്കായിരുന്നു. അപ്പുറത്തെ സൈഡിൽ കൂടെയാണ് ഇറക്കി വിട്ടിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ പിന്നെ അത് മാത്രമല്ല, പഴനിയിൽ ഇപ്പോൾ നമുക്ക് മൊബൈൽ ഫോൺ അലൗഡ് അല്ല. നമുക്കത് പുറത്ത് ക്ലോക്ക് റൂമിൽ എവിടെയെങ്കിലും വെച്ചിട്ട് വേണം നമുക്ക് ഉള്ളിലേക്ക് കയറാനാണ്. നല്ല ചെക്കിങ്ങും ഉണ്ട്. ഞാൻ ഫോണ് എന്തോ ഒരു പൊട്ട ബുദ്ധിയിൽ ഞാൻ ഫോൺ റൂമിൽ വെച്ചു. എനിക്കതിൻ്റെ ആവശ്യമില്ലായിരുന്നു. എനിക്ക് കുട്ടേട്ടൻ്റെ അവരൊക്കെ ഫോണ് കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ വീഡിയോ എടുത്തതുമില്ല. ഞാനാണെങ്കിൽ കുട്ടികളെയൊക്കെ എടുത്ത ആ തിരക്കിൽ എടുക്കാനും മറന്നു. അങ്ങനെയായിട്ട് നമുക്ക് ആ കറക്റ്റായിട്ട് ആ ഒരു സമയത്തൊന്നും നമുക്ക് എടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് നേരം അവിടെയൊക്കെ നിന്നിട്ട് ഞങ്ങളൊരു 12 മണിയൊക്കെ ആയപ്പോൾ മല ഇറങ്ങി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ റൂമിൽ വന്ന് ഒന്ന് ചില്ല് ചെയ്തു. കുട്ടികളൊക്കെ ഒന്ന് ഉറങ്ങി. പിന്നെ കുട്ടേട്ടനും സുനുവൊക്കെ ഒന്ന് ഉറങ്ങി, കാരണം ഡ്രൈവ് ചെയ്യാനുള്ളതല്ലേ. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളൊരു 2, 2:30 ആയപ്പോൾ നമ്മൾ റൂം വെക്കേറ്റ് ചെയ്തു. പിന്നെ ഞങ്ങൾ പുറത്തുനിന്ന് ഫുഡ് കഴിച്ചു.
അങ്ങനെ ഞങ്ങള് റൂമെല്ലാം വെക്കേറ്റ് ചെയ്ത് ഇറങ്ങാണ് ഗൈസ്. അല്ലേ സത്ത്? ഓക്കെ. അറിഞ്ഞില്ലേ? മുട്ട മുട്ട മുട്ട. അടങ്ങി അടങ്ങി. Is driving guys.
പഴനിയിൽ വരുമ്പോൾ എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ടായിട്ടുള്ളത് ഇവിടുത്തെ ആൾക്കാർ നമ്മൾ മലയാളികളാണെന്ന് അറിഞ്ഞാൽ പ്രത്യേകിച്ചിട്ട് തമിഴ്നാട്ടിലെ ആൾക്കാരെ എങ്ങനെ പറ്റിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇവിടുത്തെ ബസ്സുകളൊക്കെ നോക്കിയ.
പക്ഷെ സാധാരണ ഞങ്ങൾ പഴനി പോകുമ്പോൾ അച്ഛനെ കൂട്ടിയിട്ടാണ് പോവാറ്. ഇത് മൊട്ടയടിച്ചതിന് ശേഷം കളഭം എവിടെയാണ് തേക്കേണ്ടതെന്ന് ഞങ്ങൾക്ക് അറിയില്ല. അതായത് കളഭം എവിടെ നിന്നാണ് ഇങ്ങനെ തലയിൽ തേച്ച് തരിക നമുക്ക് അറിയില്ലായിരുന്നു. അപ്പോൾ സ്വത്തൂന് പോയപ്പോൾ ഒരു 10 വർഷമൊക്കെ മുമ്പുള്ള കാര്യമല്ലേ, നമുക്ക് അത്രയും കൂടെ ഓർമ്മയില്ല. അപ്പോൾ നമ്മളിങ്ങനെ നടക്കുന്ന സമയത്ത് ഒരാൾ അവിടെ നിന്ന് കളഭം തേക്കുന്നത് കണ്ടു. അവിടെ ചെന്ന് ഞങ്ങൾ കളഭം തേക്കണം എന്ന് പറഞ്ഞപ്പോൾ അയാൾ ഞങ്ങളുടെ നാളും പേരൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ ചോദിച്ചിട്ടൊരു സഞ്ചി നിറച്ച് സാധനങ്ങളും 750 രൂപയുടെ ബില്ലും ഞങ്ങൾക്ക് തന്നു. അപ്പോൾ ഇത് എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ ഇങ്ങനെ അവിടെ ചെല്ലുമ്പോൾ ആരതി എടുക്കണം, അങ്ങനെ എന്തൊക്കെയോ ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. ഞങ്ങൾക്ക് അതൊന്നും വേണ്ട, ഞങ്ങൾ ജസ്റ്റ് കളഭം തേക്കാൻ വേണ്ടി മാത്രമാണ് വന്നത്. അതിന് എത്ര പൈസയാവും വെച്ചാൽ അത് നിങ്ങൾ പറയൂ, ഞങ്ങൾ വേണമെങ്കിൽ ഒന്ന് രണ്ട് ഭസ്മം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മേടിക്കുക, അല്ലാതെ ഞങ്ങൾക്ക് 750 രൂപയുടെ സാധനം വേണ്ട എന്ന് പറഞ്ഞ് കുറച്ച് നേരം തർക്കിച്ചു ഞങ്ങളവിടെ നിന്നിട്ട്. അങ്ങനെ ഉണ്ടോ എനിക്കറിയില്ല, നിങ്ങൾക്ക് അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് വിട്ട് വന്നിട്ട് പൊള്ളാച്ചി റൂട്ടിൽ വന്നിട്ടാണ് ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഫുഡൊക്കെ കഴിച്ച് പിന്നെ ഞങ്ങൾ നന്നായിട്ടൊന്ന് ഉറങ്ങിട്ടോ. വിൻമില്ലും കാര്യങ്ങളൊക്കെ കുട്ടികൾക്കൊക്കെ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ നാട്ടിലൊന്നും കാണാത്ത കാഴ്ചകളാണല്ലോ ഇതൊക്കെ. അതൊക്കെ കാണിച്ചു കൊടുത്തിട്ട് അങ്ങനെ ഞങ്ങൾ എല്ലാവരും നല്ല കൂർക്കം വലിച്ചുറങ്ങി, ഡ്രൈവർമാർ ഒഴികെ. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം. അതുവരേക്കും ബൈ.